സമർപ്പിതരുടെ മൂല്യം ഇല്ലാതാകുന്നത്. എൻ്റെ മകളെ, ഒരു ആത്മാവ് എൻ്റെ സ്നേഹത്തിൽ സ്വയം ശുദ്ധീകരിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ പ്രവൃത്തികളുടെ മൂല്യം എൻ്റെ സന്നിധിയിൽ വലിയ യോഗ്യതയൊന്നും കണ്ടെത്തുകയില്ല. എൻ്റെ മഹിമയ്ക്കു വേണ്ടിയുള്ള ശുദ്ധ നിയോഗത്തോടെയാണ് ഒരു ആത്മാവ് പ്രവർത്തിക്കേണ്ടത്. അതിൻ്റെ ബലി എൻ്റെ ബലിയോടും എൻ്റെ വിമലയായ മാതാവിൻ്റെ ബലിയോടും ചേർക്കണം. ഇവ്വിദം മാത്രമേ അത് ഫലദായകമാവുകയുള്ളൂ. എനിക്ക് സമർപ്പിതരായ എല്ലാ ആത്മാക്കളിൽ നിന്നും, പ്രത്യേകിച്ച് നിന്റെ കുമ്പസാരക്കാരനിൽ നിന്നും ഞാൻ ഇത് ആവശ്യപ്പെടുകയാണ്. ഭൂമിയിൽ വെച്ച് ഈശോ ശക്തി സംഭരിച്ച വിധം. ഭൂമിയിലായിരുന്നപ്പോൾ ഈശോ തന്റെ പിതാവ് ഏൽപ്പിച്ചതെല്ലാം നേടിയത് പ്രാർത്ഥനയും ത്യാഗപ്രവൃത്തികളും വഴിയായിരുന്നുവെന്ന് നിന്റെ കുമ്പസാരക്കാരനോട്.